ഉറ്റവരെ നഷ്ടമായ ശ്രുതിക്ക് സർക്കാർ ജോലി നൽകും മുഖ്യമന്ത്രി. ഓക്കെ, വൈറലായി കഴിഞ്ഞാൽ സർക്കാർ ജോലി എന്നാണ് പല ആളുകളുടെയും കമന്റ്. ഈ മുഖ്യമന്ത്രി ഒരു കാര്യം മനസ്സിലാക്കുന്നത് നല്ലതാണ്. കാരണം പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പേര് വന്നിട്ട് റോട്ടില് കല്ലുപ്പിൽ നിന്ന് സമരം ചെയ്തിട്ടുള്ള കുറച്ച് ആളുകളുണ്ടായിരുന്നു. പോലീസ് കോൺസ്റ്റബിൾ ടെസ്റ്റ് പാസ്സായ ആളുകളാ. അവരെ കുറിച്ച് മുഖ്യമന്ത്രി എന്താ ഒന്നും പറയാത്തത് എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ ഒരു സമയത്താണ് കൃത്യമായിട്ട് വയനാട് ദുരന്തത്തിൽ ശരിയാണ്, ശ്രുതി എന്ന് പറയുന്ന ആൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ ഒരു കൈത്താങ്ങ് സർക്കാരിന്റെ കയ്യിൽ നിന്നുള്ളത് നല്ലത് തന്നെയാണ്. പക്ഷേ ശ്രുതി മാത്രമല്ലല്ലോ വയനാട്ടിൽ അങ്ങനെ ആളുകളെല്ലാം നഷ്ടപ്പെട്ട് കഷ്ടപ്പെടുന്നത്. ശ്രുതി തന്നെ ട്വന്റി ഫോറിൽ കൊടുത്ത ഇന്റർവ്യൂവിനിടയിൽ പറഞ്ഞൊരു വാക്കുണ്ട്,
ഒരുപാട് ആളുകൾ അല്ലെ, അവരുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ടവരുണ്ട്, അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടവരുണ്ട്, ആരുമില്ല, അനാഥരായി പോയ ആളുകളുണ്ട്. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ശ്രുതി നോക്കുമ്പോൾ ചുറ്റും അങ്ങനെ ഇതേപോലെയുള്ള അനുഭവങ്ങളുള്ള ഒരുപാട് പേരില്ലേ ശ്രുതി ശരിക്ക്? അപ്പൊ
ശരിക്കും പറഞ്ഞാൽ ഉണ്ട്, അവരൊന്നും അറിയപ്പെടുന്നില്ല എന്നേ ഉള്ളൂ.
ഉള്ളൂ.
എന്നെപ്പോലെ തന്നെ എല്ലാവരും ഒറ്റപ്പെട്ട പെൺകുട്ടികൾ കുറേ പേരുണ്ട്.
എന്നെ പോലെ ഒരുപാട് പെൺകുട്ടികൾ അവിടെ ബുദ്ധിമുട്ടി ജീവിക്കുന്നവരുണ്ട്. ഇതേപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ നഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് മുന്നോട്ട് പോകാൻ കഷ്ടപ്പാടുള്ള ഒരുപാട് ആളുകളുണ്ട്. ഞാൻ വൈറലായതുകൊണ്ട്, എന്നെ ശ്രദ്ധിക്കപ്പെട്ടത് കൊണ്ട് മാത്രമായിട്ട് എനിക്ക് അത്രയധികം ആളുകൾ സഹായിക്കുന്നു. പക്ഷെ അവരെയും കൂടി ചേർത്ത് നിർത്തേണ്ടേ? ആ ഒരു ചോദ്യം എന്തുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി കണ്ടില്ല എന്നുള്ളതാ. ഇതിപ്പോ കവളപ്പാറ ദുരന്തത്തിലും ഒരുപാട് ആളുകൾ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും സർക്കാർ ജോലി കൊടുക്കണ്ടേ? അതൊന്നും ചെയ്യാതെ വൈറലാവുന്നവർക്ക് മാത്രം സർക്കാർ ജോലി. ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങളല്ല, എന്നാൽ ചില കമന്റുകളിൽ പറയുന്ന കാര്യങ്ങൾ എനിക്ക് യോജിപ്പുണ്ടേ. അപ്പൊ ഒന്നാമതായി പറഞ്ഞത്, കല്ലുപ്പിൽ നിന്ന് സമരം ചെയ്തിരുന്ന ഒരു കൂട്ടം ഉദ്യോഗാർത്ഥികളെ തഴഞ്ഞ സർക്കാരാ. പി എസ് സിയിൽ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും അവർ കഷ്ടപ്പെട്ടു, അവസാനം അവർക്ക് ആ ജോലി നഷ്ടപ്പെട്ടു. ആ ഒരു ജോലിക്ക് വേണ്ടി വളരെയധികം കഷ്ടപ്പെട്ട പി എസ് സി റാങ്ക് ലിസ്റ്റിലൊക്കെ പേര് വരണമെന്നുണ്ടെങ്കിൽ തല കുത്തി നിൽക്കേണ്ടി വരും. അത്ര ബുദ്ധിമുട്ടാ. ഒരു രാഷ്ട്രീയ നേതാവാനും മന്ത്രിയാവാനൊന്നും വലിയ പ്രശ്നമില്ല, വിദ്യാഭ്യാസവും വേണ്ട. അപ്പോ പറഞ്ഞു വരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. എന്തായാലും കുറച്ച് കമന്റുകളിലൂടെ ഒന്ന് കടന്നു പോകാം. ശ്രുതിക്ക് ജോലി കൊടുക്കുന്നതിൽ സന്തോഷം, പക്ഷേ വേദനിപ്പിക്കുന്ന ഒരു ദൃശ്യം മനസ്സിലുണ്ട്. പോലീസ് ജോലി കിട്ടാനായി കഠിനമായ പരീക്ഷകളൊക്കെ പാസ്സായി ലിസ്റ്റിൽ പേര് വന്നിട്ട് ലിസ്റ്റ് ക്യാൻസൽ ആവുന്നതിന് മുമ്പ് അത് കിട്ടും എന്ന് വിശ്വസിച്ചിരുന്ന ഉദ്യോഗാർത്ഥികൾ ലിസ്റ്റ് ക്യാൻസൽ ആവുന്നതിന് മുമ്പ് അവർ നടത്തിയ സമരങ്ങളും നിലവിളികളും മനസ്സിന് വല്ലാതെ വേദന ഉണ്ടാക്കി എന്നുള്ള ഒരു കമന്റാണ് കാണുന്നത്. സത്യല്ലേ? അങ്ങനെ ഒരുപാട് ആളുകൾ അന്ന് ഒരു വെയിലത്ത് പോലും സമരം ചെയ്യുമ്പോൾ ഒരു രാഷ്ട്രീയ നേതാവ് പോലും അങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. മുഖ്യമന്ത്രി ആ ഭാഗത്ത് കൂടെ തന്നെ പോയിട്ടില്ല.
ശ്രുതിക്ക് ജോലി കൊടുക്കുന്നതിൽ യാതൊരു തടസ്സവും ഇല്ല, യാതൊരു തരത്തിലുള്ള വിഷമവും ആർക്കും ഇല്ല. പക്ഷെ ഒരു ചോദ്യചിഹ്നം അവിടെ ഉയർന്നു വരുന്നുണ്ട്. വയനാട്ടിൽ ശ്രുതി മാത്രമല്ല, ശ്രുതിയെ പോലെ ചേർത്ത് നിർത്തേണ്ട ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ജോലി കൊടുക്കേണ്ടി വരും. അങ്ങനെ എല്ലാവർക്കും ജോലി കൊടുക്കാൻ കഴിയില്ല അല്ലേ? അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും കുറച്ച് പണം കൊടുത്താൽ പോരെ? പി എസ് സി റാങ്ക് ലിസ്റ്റിലൊക്കെ വരിക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചില്ലറ കളിയൊന്നല്ല, കുറച്ച് ബുദ്ധിമുട്ടാ. ഒരു രാഷ്ട്രീയ നേതാവിനോട് ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നത്. തൊഴിലാളികൾക്ക് വേണ്ടി പണിയെടുക്കുന്ന കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യനാണല്ലേ ആ മുഖ്യ, നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിക്കേണ്ടിയിരുന്നു എന്നുള്ളതാ. അതിൽ എൻ്റെ അനിയനും ഉണ്ടായിരുന്നു. പോലീസ് കോൺസ്റ്റബിൾ ടെസ്റ്റ് എഴുതിയ ഒരാളുടെ ഒരു അനുജനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടു വട്ടമാണ് ലിസ്റ്റിൽ വന്നതും ഫിസിക്കൽ പാസ്സായതും കിട്ടിയില്ല. ഇപ്പോഴും അവൻ ഡിപ്രഷനിലാണ്. പൊന്നു സർക്കാരെ, ഇതൊക്കെ ഒന്ന് കേൾക്കുക. വൈറലാവുന്നവർക്ക് മാത്രം ജോലി കൊടുക്കുന്ന ആ ഒരു സമ്പ്രദായം അവസാനിപ്പിക്കുക. ഒരു ഉരുൾപൊട്ടലോ അല്ലെങ്കിൽ ഒരു ദുരന്തമോ ഉണ്ടാവുമ്പോ ഫാമിലിയിലെ ആളുകൾ നഷ്ടപ്പെടുമ്പോ മാത്രം അവരെ ഒന്ന് വന്ന് കൺവിൻസ് ചെയ്യുന്ന രീതിയിൽ ഒരു ജോലി കൊടുക്കുക എന്നുള്ള ഒരു പരിപാടി അത് അത്രത്തോളം നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ദുരന്തങ്ങൾ ഉണ്ടായാൽ ധനസഹായം നൽകുക. ഇങ്ങനെ സർക്കാർ ജോലി കൊടുത്താൽ കഷ്ടപ്പെട്ട് പഠിച്ച് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ഒന്നും ആവാതെ കുറെ ചെറുപ്പക്കാർ സമരം ചെയ്ത നാടാണ്. അന്നേരം ഇങ്ങനെ ജോലി കൊടുത്താൽ അത് ആ ചെറുപ്പക്കാരോട് ചെയ്യുന്ന അനീതിയാവും. ശ്രുതിക്ക് മാത്രമല്ല ഇവിടെ എല്ലാം നഷ്ടപ്പെട്ടത്, ഒരുപാട് പേരുണ്ട്. കുറച്ച് ജനശ്രദ്ധ കിട്ടി എന്ന് വെച്ച് ഗവൺമെന്റ് ജോലിയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടാതെ ഈ കുട്ടിക്ക് ഇപ്പൊ തന്നെ ഒരുപാട് പേര് കുറെ സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. ആദ്യം പഠിച്ചു റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും ഒന്നും ആകാത്തവർക്ക് കൊടുക്കുക ആദ്യം. സോ ഇതിനോട് യോജിപ്പില്ല. ആ കുട്ടിക്ക് ജോലി കൊടുക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യമൊക്കെ തന്നെയാണ്. അവർ മുന്നോട്ട് പോകട്ടെ. ലൈഫിൽ ഇതേപോലെ ബുദ്ധിമുട്ടുന്നുണ്ട്. അതുപോലെ ബുദ്ധിമുട്ടുകളുള്ള ഒരുപാട് ആളുകൾ ലാൻഡ് സ്ലൈഡ് മുഖാന്തരം ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. സർക്കാരിന്റെ ഇരട്ടത്താപ്പ് അനുപ്പിച്ച് അവർക്കൊക്കെ ജോലി കൊടുക്കാനുള്ള സംവിധാനങ്ങൾ നൽകുക. അല്ലാത്ത പക്ഷം എല്ലാവർക്കും ഒരു ധനസഹായം നൽകുക എന്നുള്ളതാണ്. അത് പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്നിട്ട് ജോലി കിട്ടാതെ പോകുന്ന ആളുകളോട് കാണിക്കുന്ന ഒരു നീതിയാണ്. ആ കുട്ടിക്ക് ജോലി കൊടുക്കുന്നത് ഒക്കെ നല്ലതാണ്. ബട്ട് പറയുന്നത് പോലെ ജോലി ഇല്ലാത്തവർ ധാരാളം പേരുണ്ട്. ആ എന്താണ് അവരൊക്കെ ചെറുതാണേലും ഒരു ജോലി കൊടുത്തിരുന്നാൽ കുടുംബം കഴിഞ്ഞു പോയേനെ. ആ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും അപകടം പറ്റി മരിക്കട്ടെ സുഹൃത്തെ, എന്നാലേ ഞങ്ങൾ സർക്കാർ ജോലി തരുള്ളൂ. ശ്രുതിക്ക് ധനസഹായവും വീടും നൽകേണ്ടത് തന്നെയാണ്. ബട്ട് ഗവൺമെന്റ് ജോബ് കൊടുക്കുന്നതിനോട് യോജിപ്പും ഇല്ല. ഇങ്ങനെ എത്രയോ ആളുകൾ അനാഥമായവർക്ക് നമുക്ക് ഇടയിലുണ്ട്. അവർക്ക് എല്ലാം ഇങ്ങനെ ജോബ് കൊടുക്കാൻ പറ്റുമോ? എനിക്ക് ഇരുപത്തിരണ്ട് ഏജിൽ അച്ഛനും അമ്മയും നഷ്ടപ്പെട്ടതാണ്. ഇതുപോലെ എത്രയോ ആളുകളുണ്ട്. At least P S C ലിസ്റ്റിലുള്ളവരുടെ കാര്യം ഫസ്റ്റ് പരിഗണിക്കൂ. എങ്കിൽ വയനാട് ദുരന്തത്തിൽ നഷ്ടപ്പെട്ട എല്ലാവർക്കും ജോലി കൊടുക്കേണ്ടേ? ന്യായമായ ക്വസ്റ്റ്യമാണ്. മേഘ എന്ന് പറയുന്ന ആളുടെ ഒരു കമന്റ് ആണ്. ഇരുപത്തിരണ്ട് വയസ്സിൽ സ്വന്തം ഫാമിലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അവരും കഷ്ടപ്പെടുന്നുണ്ട് മുന്നോട്ട് പോവാൻ വേണ്ടിയിട്ട്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾക്കൊക്കെ തെരഞ്ഞു പിടിച്ച് ജോലി കൊടുക്കണ്ടേ?
എന്റെ ചോദ്യം അത് തന്നെയാണ്. വയനാട് ദുരന്തത്തിൽ ഒരുപാട് ആളുകൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടുന്നുണ്ട്, ഒരുപാട് ആളുകൾ ഇപ്പോഴും തിരിച്ചടവ് പോലും അടയ്ക്കാൻ കഴിയാത്ത ബാങ്ക് ലോൺ എടുത്ത് കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്. എല്ലാവർക്കും ജോലി കൊടുക്കുക എന്നുള്ളൊരു കാര്യമാണ് ഈ ഒരു കാര്യത്തിൽ പറയുന്നത്. അതുകൂടാതെ തന്നെ നൂറ് ശതമാനം ആ കുട്ടിക്ക് കൊടുക്കണം. പക്ഷേ കുടുംബക്കാർക്കും വൈറലായവർക്കും മാത്രം ജോലി എന്ന നയം മാറണം. എല്ലാവർക്കും ജോലി കിട്ടുന്ന വ്യവസായങ്ങൾ തുടങ്ങണം, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അതിന് അനുവദിക്കണം. കൈക്കൂലി മാസപ്പടി വാങ്ങിപ്പൂട്ടരുത്, പുട്ടടിക്കരുതെന്ന്. അത് നല്ലൊരു കാര്യമാണ്. ഒന്നല്ലെങ്കിൽ അത്തരം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എല്ലാവർക്കും ഗവൺമെന്റ് ജോലി കൊടുക്കുക. അത്തരം സംവിധാനങ്ങൾ ഉണ്ടാവുന്ന വ്യവസായ എന്തെങ്കിലും ഒരു സാധനം തുടങ്ങുക, എന്നിട്ട് ആളുകളെ ജോലി കൊടുക്കുക. ഒരു ദുരന്തം ഉണ്ടാകുമ്പോൾ വൈറലാവുന്ന ആളുകൾക്ക് മാത്രം തേടിപ്പിടിച്ച് ഇത്തരം ജോലികൾ കൊടുക്കുന്ന പ്രവണത കുറച്ച് കാലങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. അതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. എക്സാം എഴുതി ലിസ്റ്റിലും ഉള്ളവർക്ക് ആദ്യം ജോലി കൊടുക്കൂ. എന്റെ പൊന്നു മക്കളെ, അവിടെ എന്തെങ്കിലും ദുരന്തം ഉണ്ടാവുകയാണെങ്കിൽ വിളിച്ചറിയിക്കുക, ന്യൂസ് ചാനലുകൾ വിളിച്ചറിയിക്കുക, വൈറലാക്കുക, ജോലി തരും. വളരെ നല്ല കാര്യം തന്നെ. അതിന്റെ കൂടെ വർഷങ്ങൾ തപസ്സിരുന്ന് പാടുപെട്ട് പഠിച്ച P S C Kollam I D typist main ലിസ്റ്റിൽ വന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരുടെ ലിസ്റ്റ് ഇങ്ങനെ വലിച്ചു ഇഴക്കുന്നത് ഡിപ്പാർട്ട്മെന്റുകളുടെ നടപടി അവസാനിപ്പിക്കുക. അവരെ ആദ്യം എടുക്കൂ. ഓക്കെ, ഇങ്ങനെ നോക്കുകയാണെങ്കിൽ ഞാൻ ഈ വീഡിയോ ഇന്നൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ കഴിയില്ല, അത്ര അധികം കമന്റുകളുണ്ട്. എന്നാ കമന്റിന്റെ തുടക്കത്തിലുള്ള ഒരു നാലഞ്ച് കമന്റുകൾ മാത്രമേ ഇവിടെ പറയുന്നുള്ളൂ. ഇനി പറയാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നേരം വെളുത്താലും വീഡിയോ അവസാനിക്കില്ല. അതുകൊണ്ട് പറയാണ്, മുഖ്യമന്ത്രിയോടാണ് പറയാനുള്ളത്, ഇത്തരം പരിപാടികളൊക്കെ ചെയ്യുന്നത് നല്ലതാണ്, ശരിയാണ്, ആ ഒരു കുട്ടിക്ക് മുന്നോട്ട് പോകണം. പക്ഷേ കഷ്ടപ്പാട് കൊണ്ട് മുന്നോട്ട് പോകാൻ ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആളുകൾ വയനാട് ലാൻഡ് സ്ലൈഡിൽ പെട്ടവരുണ്ട്. അവർക്കൊന്നും കൊടുക്കാതെ ഈ ഒരു കുട്ടിക്ക് മാത്രം ഒരു ജോലി കൊടുക്കുമ്പോൾ മറ്റുള്ള ആളുകളുടെ മനസ്സിലുണ്ടാവുന്ന വേദനയെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? ചിന്തിക്കില്ല. ഇത് രാഷ്ട്രീയമാണല്ലോ, ഇത് വോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കാര്യമാണല്ലോ. എങ്ങനെയാണ് ആ വോട്ട് ഉണ്ടാക്കുന്നത്? വൈറലായ ഒരാൾക്ക് വേണ്ടി സംസാരിക്കുമ്പോൾ, അവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തു കൊടുക്കുമ്പോൾ നാട്ടിലുള്ള മുഴുവൻ ആളുകൾ അതറിയും, ന്യൂസ് ചാനലുകൾ കവർ ചെയ്യും. അതിന്റെ ഭാഗമായിട്ട് സർക്കാർ ഇന്നത് ചെയ്തു എന്ന് പറഞ്ഞ് കേൾക്കുമ്പോൾ സന്തോഷം അല്ലെ? അത്രയും ആളുകളുടെ വോട്ട് നമ്മുടെ ചട്ടിയിലേക്കാക്കാം. അപ്പൊ അതല്ല ഇവിടെ വേണ്ടത്. ഇഷ്ടം പോലെ ആളുകൾ കഷ്ടപ്പെടുന്നുണ്ടോ, അവർക്കൊക്കെ ജോലി കൊടുക്കുക. അല്ലാത്ത പക്ഷം എന്ത് ചെയ്യണം? ദുരന്തത്തിൽപ്പെടുന്ന ആളുകൾക്ക് ഒരു ധനസഹായം കൊടുക്കുക. അതിന്റെ അപ്പുറത്തേക്ക് ഗവൺമെന്റ് ജോലി കൊടുക്കുമ്പോൾ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ പേര് വന്ന് ഇപ്പൊ വിളിക്കും ഇപ്പൊ വിളിക്കും എന്ന് പറഞ്ഞ അവസാനം ആ ലിസ്റ്റ് തള്ളിക്കളയുമ്പോൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന ഈ ഉദ്യോഗാർത്ഥികളെ നിങ്ങൾ ശരിക്കും ചൂഷണം ചെയ്യുന്നത് പോലെയാണ്. അവരുടെ മുഖത്ത് തുപ്പുന്നതിന് തുല്യമാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ. ഇവിടെ പ്രധാനമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകളോട് ഇങ്ങനെ ചെയ്യുന്ന ഒരു, ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ അവരെ അവഗണിക്കുന്നതിന് തുല്യമല്ലേ ഇത് എന്നാണ്. ആ ഒരു കുട്ടിക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സാമ്പത്തിക സഹായം കൊടുക്കുന്നതിൽ യാതൊരു തെറ്റുമില്ല.
പകരം ഗവൺമെന്റ് ജോലി കൊടുക്കുമ്പോൾ ഒരുപാട് ആളുകൾ, ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് ആൺകുട്ടികൾ, ആ ദുരന്തത്തിൽപ്പെട്ട ആളുകളുണ്ട്. അവർ മുന്നിൽ ഇങ്ങനെ നോക്കി നിൽക്കുക, ഞങ്ങളെ എന്താ കാണാഞ്ഞത്, ഞങ്ങളെ എന്താ സഹായിക്കാത്തത് എന്ന്. അവരൊന്നും വൈറലല്ല അല്ലേ? വൈറലായവർക്ക് മാത്രം ജോലി. ആവു, അടിപൊളി, നല്ല ഒരു ക്യാപ്ഷൻ ആട്ടോ അത്. വൈറലായവർക്ക് മാത്രം ജോലി. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയ പ്രവണത ഒന്നല്ല, കാലങ്ങളായിട്ടുള്ളതാ. കവളപ്പാറയിലുള്ള എല്ലാവർക്കും ജോലി കൊടുത്തോ? ഇല്ലല്ലേ? കവളപ്പാറ എല്ലാവർക്കും സാമ്പത്തിക സഹായം കൊടുത്തോ? അറിയില്ല അല്ലേ? ഓക്കെ, അതാണ് അവസ്ഥ. നമ്മളൊന്നും അറിയുന്നില്ല, നമുക്കൊന്നും അറിയും വേണ്ട, അതാണ് അവസ്ഥ. കുറച്ച് ദിവസം കഴിയുമ്പോൾ ഈ ശ്രുതി എന്ന പേരും നമ്മൾ മറക്കും മറക്കും മറക്കാതിരിക്കാനൊന്നും വഴിയില്ല. എല്ലാവരും എല്ലാവരുടെയും പേര് മറക്കും. അങ്ങനെ മറന്നില്ല എങ്കിൽ കവളപ്പാറയിലുള്ള ഒരുപാട് ആളുകളുടെ പേര് നിങ്ങൾ ഓർത്തെടുത്ത് പറയണ്ടേ? മറന്നിട്ടുണ്ട്, മറന്നു പോയേ അവക്കു. ശ്രുതിക്ക് ജോലി കൊടുത്തോളൂ, നല്ല കാര്യം. പിന്നെ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ വന്ന ആളുകൾ നോക്കുകുത്തിയായിരിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്? എന്റെ അഭിപ്രായത്തോട് യോജിക്കുന്ന ആളുകൾക്ക് കമന്റ് ചെയ്യാം, യോജിക്കാത്ത ആളുകൾക്കും കമന്റ് ചെയ്യാം, ഒരു കുഴപ്പമില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് സബ്സ്ക്രൈബും ചെയ്യാം. നമ്മൾ വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി വരും. അതുവരേക്കും this is Sandeep Edappal signing off.